Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിക്കും mundakkayam ത്തിനും ഇടയ്ക്കായിട്ട് chotti. ആ ചോറ്റിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി നാലേക്കർ എൺപത് സെൻറ്റ് സ്ഥലത്തിൻ്റെയും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇഷ്ടികയിൽ പണിത മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെയും വീഡിയോ ആണ്. ഈ വീടിന് ഏതാണ്ട് പതിനെട്ട് വർഷത്തോളമാണ് പഴക്കമുള്ളത്. ഇഷ്ടികയിൽ പണിത നല്ല സ്ട്രോങ് വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. chotti ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇത് രണ്ട് ഏക്കറും വീടുമായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. നാലേക്കർ എൺപത് സെൻറ്റും വീടുമായിട്ടും രണ്ട് ഏക്കറും വീടുമായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. കൂടാതെ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് മറ്റൊരു നാലേക്കർ എൺപത് സെൻറ്റ് സ്ഥലം കൂടി അവൈലബിളാണ്. വേണമെങ്കിൽ അതുകൂടി കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. അതൊരു സഹോദരൻ്റെ വീതത്തിൽപ്പെട്ട സ്ഥലമാണ്. അങ്ങനെ വേണമെങ്കിൽ പത്ത് ഏക്കർ അടുത്ത സ്ഥലവും വീടും കൂടി വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഏത് രീതിയിലും കസ്റ്റമർക്ക് വാങ്ങിക്കാവുന്ന മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. നിലവിൽ റബ്ബർ ആദായം ഇരുന്നൂറ് മരത്തിൽ താഴെയുള്ളൂ. ടാപ്പിങ് നടക്കുന്ന റബ്ബറുകൾ. ബാക്കി മുന്നൂറ് റബ്ബർ മരങ്ങൾ മൂന്നാം വർഷമാണ്. ഒരു പുരയിടത്തിന് വേണ്ട എല്ലാ കൃഷികളും ഈ സ്ഥലത്തുണ്ട്. നല്ല അന്തരീക്ഷമുള്ള ഒരു പുരയിടവും വീടുമാണ്. രണ്ടേക്കറും വീടും കൂടി മുറിച്ചാണെങ്കിൽ ഒന്നേകാൽ കോടി രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നാലേക്കർ എൺപത് സെൻറ്റും വീടും കൂടി രണ്ടേകാൽ കോടി രൂപ വില പറയുന്നു. നമുക്ക് സ്ഥലത്തിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. എല്ലാവിധ വാഹനങ്ങളും ഈ സ്ഥലത്തെത്തുന്നതാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. കുരുമുളക്, കൊക്കോ, ജാതി, ഗ്രാമ്പു, പിന്നെ അനവധി ഫ്രൂട്ട്സ് മരങ്ങൾ, ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള തേങ്ങ, ഇതൊക്കെ ഈ പുരയിടത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഇവിടെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്.
പടിഞ്ഞാറൻ ചായ്വുള്ള സ്ഥലമാണ്. മുകളിലേക്ക് സ്ഥലമുണ്ട്. മുകളിലാണ് റബ്ബർ തൈയൊക്കെ നിൽക്കുന്നത്. ഈ ഒരു ഏരിയ മുഴുവൻ മറ്റ് കൃഷികളാണ്. സ്ഥലത്തിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. ഇതാണ് റബ്ബർ മരങ്ങൾ വരുന്നത്. അടുത്ത വർഷം കൊണ്ടൊക്കെ കുറേ റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാവുന്നതാണ്. നല്ല വ്യൂ ഉള്ളൊരു ഏരിയ ആണ്. ആ കാണുന്ന chotti ഏരിയ ആണ് ആ കാണുന്ന ബിൽഡിങ്ങുകൾ കാണുന്നത്. ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങൾ ഇവിടെയാണുള്ളത്. നീല ഷെയ്ഡിട്ട അതിർത്തി വരെയാണ് ഈ നാലേക്കർ എൺപത് സെൻറ്റിൻ്റെ ഏരിയ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത നാലേക്കർ എൺപത് സെൻറ്റ് മുകളിൽ കാണുന്ന പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ മരങ്ങളാണ്. അതൊരു മറ്റൊരു സഹോദരൻ്റെ വീതമാണ്. അതും കൂടി കൂട്ടി വേണമെങ്കിൽ പത്ത് ഏക്കർ അടുത്ത് സ്ഥലം കിട്ടുന്നതാണ്. അതിൻ്റെയും കൂടി വില കൊടുത്താൽ മതിയാവുന്നതാണ്. ഈ മൺ റോഡിൻ്റെ നല്ല ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. അങ്ങേയറ്റം വരെ ഈ റോഡ് അവൈലബിൾ ആണ്. സ്ഥലം ഏതാണ്ട് ദീർഘചതുരാകൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ഏക്കറും വീട് മുറിച്ചാണെങ്കിൽ ഇങ്ങനെ ഒരു പോർഷനാണ് വരുന്നത്. ഈ തൈമരം കൂട്ടി താഴെ കാണുന്ന സകല കൃഷികളുള്ള പുരയിടത്തോടു കൂടി രണ്ടേക്കർ സ്ഥലവും വീടും മുറിച്ചു കൊടുക്കുന്നതാണ്. കോട്ടയം ജില്ലയിലെ mundakkayam ത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഇടയ്ക്കായിട്ട് chotti, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ ചോറ്റിയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഇടതുവശത്തേക്ക് രണ്ട് കിലോമീറ്ററോളം മാറി നാലേക്കർ എൺപത് സെൻറ്റിലുള്ള ഇഷ്ടികയിൽ പണിത രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടിപൊളി മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട് രണ്ടേക്കറും വീടുമായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. എല്ലാവിധ ആദായവുമുള്ള മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്.
നാലേക്കർ എൺപത് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി രണ്ടേകാൽ കോടി രൂപ വില പറയുന്നു. രണ്ടേക്കറും വീടും കൂടി മുറിച്ച് ഒന്നേകാൽ കോടി രൂപ വില പറയുന്നു. വേണമെങ്കിൽ മറ്റൊരു വീതമായിട്ട് നാലേക്കർ എൺപത് സെൻറ്റ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ തോട്ടം മുകളിൽ ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടാനുണ്ട്. അതിൻ്റെ റേറ്റും കൂടി കൊടുത്താൽ പത്ത് ഏക്കറോളം സ്ഥലവും വീടുമാകുന്നതാണ്. നിലവിൽ ഇരുന്നൂറ് റബ്ബർ മരങ്ങളോളം ടാപ്പ് ചെയ്യാനുണ്ട്. ബാക്കി മുന്നൂറോളം റബ്ബർ മരങ്ങൾ തൈമരമാണ്. നാല് വർഷം കഴിഞ്ഞ് മറ്റുള്ള എല്ലാവിധ ആദായങ്ങളും ഈ സ്ഥലത്തുണ്ട്. മനോഹരമായ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.